പുതുവത്സരത്തിൽ വീണ്ടും റഷ്യക്ക് നേരെ യുദ്ധഭീഷണി മുഴക്കി യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി. അതേപോലെ പുതുവത്സര ആഘോഷ വേളയിൽ നടത്തിയ പ്രസംഗത്തിലാണ് വീണ്ടും യുദ്ധഭീഷണി നടത്തിയിരിക്കുന്നത്. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും എന്നാൽ ദുർബലമായ ഒരു സമാധാന കരാർ അംഗീകരിക്കില്ല എന്നും രാജ്യത്തിന്റെ ഭാവിയെ അപകടത്തിലാക്കുന്ന ഒരു കരാറും അതുണ്ടാകരുത് എന്ന മുന്നറിയിപ്പാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിൽ മോസ്കോ വിജയിക്കുമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞതിന് പിന്നാലെയാണ് ഇത്തരമൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. അർദ്ധരാത്രിക്ക് തൊട്ട് മുൻപ് തന്നെ 21 മിനിറ്റ് നീണ്ടുനിന്ന ടെലിവിഷൻ പ്രസംഗത്തിലായിരുന്നു ഈ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ വസതിക്ക് നേരെ വലിയ ഡ്രോൺ ആക്രമണം നടത്താൻ, വലിയ രീതിയിലുള്ള ആക്രമണം നടത്താൻ യുക്രൈൻ പദ്ധതിയിട്ടിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങളടക്കമാണ് കഴിഞ്ഞ മണിക്കൂറിൽ പുറത്തു വന്നത്. ഏകദേശം 4 വർഷത്തെ യുദ്ധത്തിന് ശേഷം യുക്രൈൻ വലിയ രീതിയിൽ തളർന്നുപോയി. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് നിരവധി യുക്രൈനിയൻ നഗരങ്ങൾ ജർമ്മൻ അധിനിവേശം നടത്തിയതിനേക്കാൾ കൂടുതലായി തന്നെ എന്നാൽ ക്ഷീണം കീഴടങ്ങലിലേക്ക് നയിക്കില്ല എന്നതാണ് ഇപ്പോൾ വ്ളാഡിമിർ സെലൻസ്കി വ്യക്തമാക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ നിലവിലെ നയതന്ത്ര ശ്രമങ്ങൾ ശാശ്വതമായ ഒരു ഒത്തുതീർപ്പ് ഉറപ്പാക്കുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നും പറയുന്നു. ഓരോ കൂടിക്കാഴ്ചയും ഓരോ ഫോൺ കോളും ഓരോ തീരുമാനവും ഇപ്പോൾ കൃത്യമായി തന്നെ അതാണ് എടുത്തു പറയുന്നതെന്നും സെലൻസ്കി പറയുന്നു. ശക്തമായ ഒരു സമാധാനം ഉറപ്പാക്കാൻ ഒരു ദിവസത്തേക്കോ അല്ലെങ്കിൽ ഒരാഴ്ചയിലേക്കോ 2 മാസത്തേക്കോ അല്ല, വർഷങ്ങളോളം തന്നെ സമാധാനം അത് വേണമെന്നത് തന്നെയാണ് തങ്ങൾ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ വാരാന്ത്യത്തിൽ ഫ്ലോറിഡയിൽ US president Donald ട്രംപുമായി നടത്തിയ ചർച്ച ഉൾപ്പെടെ തന്നെ ആഴ്ചകളോളം നീണ്ടുനിന്ന US നേതൃത്വത്തിലുള്ള നയതന്ത്ര ചർച്ചകൾ അത് പൂർത്തീകരിക്കുന്നതിലേക്ക് എത്തിച്ചേർന്നതായി തന്നെ ഇപ്പോൾ സെലൻസ്കി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു സമാധാന കരാർ 90% തയ്യാറാണ്. എന്നാൽ ആ 10% എല്ലാം അടങ്ങിയിരിക്കുന്നു എന്നതാണ്. അത് സമാധാനത്തിന്റെ വിധിയാണ് എന്നും യുക്രൈന്റെയും യൂറോപ്പിന്റെയും വിധി ഇത് നിർണ്ണയിക്കുമെന്നും സെലൻസ്കി മുന്നറിയിപ്പ് നൽകുകയാണ് ചെയ്തിരിക്കുന്നത്. അതേസമയം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ വസതിക്ക് സമീപം യുക്രൈൻ ഡ്രോൺ വീണതിന്റെ വീഡിയോ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. യുക്രൈൻ ആസൂത്രിതമായി തന്നെ ചെയ്തതാണ് എന്നത് റഷ്യ ആരോപിക്കുന്നുണ്ടെങ്കിൽ പോലും യുക്രൈൻ പ്രസിഡന്റ് ഈ വാദം നിഷേധിക്കുകയാണ് ഉണ്ടായത്. പുടിന്റെ വടക്ക് പടിഞ്ഞാറൻ റഷ്യയിലെ വസതിക്ക് സമീപം തന്നെ അവിടെ വീഴ്ത്തിയ യുക്രൈൻ ഡ്രോണിന്റെ അവശിഷ്ടങ്ങളുടെ ചിത്രങ്ങൾ റഷ്യൻ പ്രതിരോധ മന്ത്രാലയമാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ റഷ്യ യുക്രൈൻ യുദ്ധം മറ്റൊരു തലത്തിലേക്ക് എത്തുമോ എന്നതും ആശങ്ക പലരും അവിടെ പ്രകടിപ്പിക്കുന്നുണ്ട്. എന്നാൽ പുടിനെ വധിക്കണമെന്ന ഉദ്ദേശത്തോടെയാണ് ഡ്രോൺ ആക്രമണം നടത്തിയതെന്നാണ് വിലയിരുത്തുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മേൽനോട്ടത്തിൽ തുടരുന്നതിനിടയിലാണ് ഇത്തരമൊരു സംഭവം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ആയതിനാൽ തന്നെ സെലൻസ്കിക്ക് നേരെ വലിയ രീതിയിലുള്ള പ്രത്യാക്രമണം ഉണ്ടാകാനുള്ള എല്ലാവിധ അവസരങ്ങളും ഇപ്പോൾ പുടിൻ തയ്യാറാക്കുകയാണ് എന്നതാണ് മറ്റൊരു വിലയിരുത്തലായി തന്നെ പുറത്തു വന്നിരിക്കുന്നത്. News desk Karma News.